മുംബൈ ഞെട്ടിക്കുന്ന ഇടമാണ്. ജീവിതത്തിന്റെ ഏറ്റവും നേർമ നിമിഷ നേർത്ത നിമിഷങ്ങളും നേർമ പുല ഉരുത്തിരിയുന്ന നേർമ പുലർത്തുന്ന അന്തരീക്ഷവും മുഹൂർത്തങ്ങളും മുംബൈ നഗരം ലോകത്തിന് സമ്മാനിക്കുന്നുണ്ട്. മുംബൈ നഗരത്തിലേക്ക് ചെന്നുപെടുന്ന ഏവർക്കും സമ്മാനിക്കുന്നുണ്ട്. ഈ നേർമയും ഈ നേർ നേർത്ത വിശുദ്ധിയും ഒക്കെ നിലനിൽക്കുന്ന മുംബൈ, ആ മുംബൈ കറുത്ത ഇടങ്ങളുടെയും കറുത്ത അധ്യായത്തിന്റെയും നേർചിത്രങ്ങൾ വരച്ചു കാട്ടുന്ന ഇടവും കൂടെയാണ്. അധോലോകത്തിന്റെ അപ്പോസ്തലന്മാർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഇടുങ്ങിയ ഇടമുണ്ടെങ്കിൽ അത് മുംബൈ ആയിരിക്കുമെന്നും ആ മുംബൈയുടെ നേർത്ത നനുത്ത മിനുത്ത മുഖം വലിയ തോതിൽ തന്നെ പ്രതീക്ഷയായി നിലനിൽക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ മറ്റൊരു മുഖമായി ഈ കറുത്ത ഇടങ്ങൾ ലോകത്ത് തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ആ കറുത്ത ഇടങ്ങളിലെ മിനുത്ത നേർത്ത വെളിച്ചമുള്ള ഇടങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം തന്നെ ആ കറുത്ത ഇടത്തിലെ കറുപ്പിന്റെ രീതികളെ, ജീവിതത്തിന്റെ വൈഷമ്യതകളെ കോറിയിടുകയാണ് കല്ലിയൂർ ഗോപകുമാർ എന്ന എഴുത്തുകാരൻ തന്റെ തന്റെ രണ്ടാമത്തെ എഴുത്തിലൂടെ. ആ എഴുത്തിൽ മുംബൈയും ധാരാവിയും മലയാളത്തിന്റെ, ഇന്ത്യയുടെ, കേരളത്തിന്റെ ജീവിതാവസ്ഥകളുടെ നേർത്ത നേർമയും കറുത്ത കൊടും കറുപ്പുമാകുന്നതിന്റെ വർണ്ണചിത്രങ്ങൾ വരച്ചു കാട്ടുന്നു കെ വി മോഹൻകുമാർ അവതാരികയിലൂടെ. കല്ലിയൂർ ഗോപകുമാർ എന്ന ഏറ്റവും അനുഗ്രഹീതനായ എഴുത്തുകാരന്റെ രണ്ടാമത്തെ നോവൽ നോവൽ മലയാളികൾക്ക് മുന്നിലേക്ക് വരുമ്പോൾ കെ വി മോഹൻകുമാർ എഴുതുന്നത് അർത്ഥവത്തായ വാക്കുകളാണ്. മിഴിവാർന്ന കഥാപാത്രങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന ചലനാത്മകമായ ഈ ഈ ലോകം അദ്ദേഹത്തിന്റെ കെ വി മോഹൻകുമാറാണ്. കെ വി മോഹൻകുമാറിന്റെ വരികൾ കൃത്യമായി ആലേഖനം ചെയ്യുന്നു ഈ നോവലിന്റെ ജീവിത തുടുപ്പുകൾ. ജീവിത ബന്ധങ്ങളുടെ തീവ്രതയിൽ വായനാനുഭവം ജീവിത ഗന്ധിയാക്കി മാറ്റിയെടുക്കുമ്പോൾ കഥാതന്തുവിന് ഇഴയടപ്പം കൂട്ടുന്നതോടൊപ്പം തന്നെ ചില കഥാപാത്രങ്ങൾ ആ കഥാപാത്രങ്ങളായി നിറഞ്ഞു നിൽക്കുന്നു ഈ ഈ നോവലിലെ കഥാപാത്രങ്ങൾ. അവിടെ ചലനാത്മകമായ ഈ ജൈവിക തലം നോവലിനെ ജനപ്രിയമാക്കുന്നു എന്ന് കെ വി മോഹൻകുമാർ അവതാരികയിൽ കുറിച്ചിടുമ്പോൾ കല്ലിയൂർ ഗോപകുമാർ എന്ന എഴുത്തുകാരന്റെ അക്ഷരശുദ്ധിയും അക്ഷരസ്ഫുടതയും അതോടൊപ്പം കഥാപാത്രങ്ങളിലെ വികാരവും തെളിഞ്ഞു നിൽക്കുന്നു എന്ന് ഊട്ടി ഉറപ്പിക്കേണ്ടി വരും ഈ രണ്ടാമത്തെ കല്ലിയൂർ ഗോപകുമാറിന്റെ നോവലിലൂടെ.
കേരളത്തിലെന്നല്ല, ഭാരതത്തിലെന്നല്ല, ലോകം മുഴുവനും കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. അത് ഒരു ഭരണാധികാരിയെ കൊണ്ടും ഒരു ദിവസം കാലത്ത് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ ഒന്നും മാറ്റാൻ പറ്റുന്ന ഒരു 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 വ്യവസ്ഥയല്ല. അങ്ങനത്തെ ഒരു വ്യവസ്ഥാപിതമായ ഒരു സ്വഭാവം പിന്നെ സമ്പ്രദായമല്ല നാം ഈ ജനപ്പെരുപ്പത്തിന്റെ കാരണം കൊണ്ട് നമ്മുടെ തൊഴിലില്ലായ്മയിൽ കടന്ന് കൂടുതൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തൊഴിലന്വേഷിച്ച് ജീവിതത്തിന്റെ ഈ അവിചാരിതമായ ജീവിതത്തിൽ വന്ന ഒരു പാപം അരുൺ അരുൺ എന്ന് പറയപ്പെടുന്ന ഒരു പാവം ചെറുപ്പക്കാരന്, ഒരു പയ്യനെ, ഒരു പത്ത് ഇരുപത് വയസ്സ് വരുന്ന ഒരു പയ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ദുരവസ്ഥ കൊണ്ട് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് തന്റെ കുടുംബവും അമ്മയും അച്ഛനും എല്ലാ അമ്മയെയും സഹോദരിയും എല്ലാം ഇട്ടെറിഞ്ഞിട്ട് നഷ്ടപ്പെട്ട അച്ഛന്റെ വേദനയും പേറിക്കൊണ്ട് മുംബൈ എന്ന് പറയപ്പെടുന്ന മഹാനഗരത്തിൽ ചെന്നകപ്പെടുന്നു. അവിടെ ചെന്ന് അകപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും വിദേശത്തേക്ക് പോകാനുള്ള വ്യഗ്രതയോടുകൂടി ചെന്നകപ്പെടുകയും താനൊരു വലിയ കുടുക്കിനകത്താണ് പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. പക്ഷേ ആരോ പറയുന്നത് പോലെ ഒരിടത്ത് അകപ്പെട്ട് കഴിഞ്ഞിരുന്നാൽ ആ അകപ്പെടുന്ന ആ ഒരു ആ പ്രദേശത്തിലെ നന്മകൾ ഉൾക്കൊള്ളാൻ കഴിവ് കഴിവുണ്ട് എങ്കിൽ അവിടെ നിന്നും രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങൾ ഉരുത്തിരിഞ്ഞു വരും എന്ന് വളരെ വ്യക്തമായി കാണിച്ചു തരുന്ന നോവലാണ്. അവിടെ നിന്നും ആ അരുണിന്റെ ജീവിതത്തിൽ മൂന്ന് നാല് വർഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന സംഭവ വികാസങ്ങളും അവസാനം അരുൺ എത്തിച്ചേരുന്ന ഒരു ധാരാവി എന്ന് പറയപ്പെടുന്ന ആ ശ്രമം, നമ്മളൊന്നും അറിയപ്പെടാത്ത, നമ്മളൊരുപക്ഷെ അറിയാൻ കൂടുതൽ ശ്രമിക്കാത്ത പച്ചയായ പാവങ്ങളായ മനുഷ്യരുള്ള ധാരാവിയിൽ നിന്നും ഒരു അന്ധയായ ഒരു പിന്നെ നിഷ്കളങ്കയായ പെൺകുട്ടിയെ തന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചും കൊണ്ട് അദ്ദേഹം പിന്നെ ജീവിതം തുടങ്ങുന്നു. അതാണ് ആ അന്ധയായ സ്ത്രീക്ക്, അന്ധയായ പെൺകുട്ടിക്ക് വെളിച്ചം പകരുന്ന അരുണിന്റെ ജീവിതമാണ് ഇത് കഥ. അവിടെ ഇതിലെ കഥാതന്തു കഥാതന്തു എന്ന് പറയുന്നത് നമുക്ക് കൊടുക്കാവുന്നുള്ള, വായനക്കാർക്ക് കൊടുക്കാവുന്നുള്ള സന്ദേശം എന്ന് പറയുന്നത് പണമല്ല, അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധിയല്ല, അല്ലെങ്കിൽ ധാരാളിത്വമല്ല, സ്നേഹമാണ് ഏറ്റവും വലിയ ഒരു ഘടകം ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് എന്ന് പറയുന്ന ഒരു സന്ദേശം തന്നെയാണ് മലയാളിയായ അരുണിലൂടെയും നേഹ എന്ന നേഹ പട്ടേലിലൂടെയും നമുക്ക് പിന്നെ വായിക്കുന്ന സമൂഹത്തിന്, വായനക്കാർക്കും എൻ്റെ പ്രിയപ്പെട്ട മലയാളികൾക്കും നൽകാവുന്നത്. വരുന്ന ആറാം തീയതി തിരുവനന്തപുരം പ്രസ് ക്ലബിലെ ഫോർത്ത് എസ്റ്റേറ്റിൽ വെച്ചിട്ട്, ഫോർത്ത് എസ്റ്റേറ്റ് ഹാളിൽ വെച്ചിട്ട് നമ്മുടെ chief secretary Shri Tom Jose I A S അദ്ദേഹമാണ് അത് പ്രകാശനം ചെയ്യുന്നത്. നമ്മുടെ പ്രഭാവർമ്മ സാറായാണ് അത് ഏറ്റുവാങ്ങുന്നത്. അപ്പം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നോവലാണത്. വളരെ പ്രതീക്ഷയോടെ ബോംബെയുടെ പശ്ചാത്തലത്തിൽ വളരെ ബുദ്ധിമുട്ടി തയ്യാറാക്കിയ ഒരു നോവല്. പിന്നെ ഇന്ന് എഴുത്തും ഒരു മത്സരത്തിന്റെ മേഖലയിൽ നിൽക്കുകയാണ്. അതില് പിന്നെ ഒരുപക്ഷെ എന്നെപ്പോലെ എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പ്രശസ്തനല്ല എന്നൊരു കാരണം കൊണ്ട് ചിലപ്പോൾ ആ പിന്നെ ആ തഴയപ്പെടുമോ എന്നൊരു പേടി എനിക്കുണ്ട്. പക്ഷെ എന്നാൽ ഇത് ഈ രണ്ടാമത്തെ നോവലെന്ന് പറയുന്ന വെളിച്ചമായ ഒരാളെന്ന് പറയുന്ന നോവല് അങ്ങനെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ശ്രീ കെ വി മോഹൻകുമാർ. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം വയലാർ അവാർഡ് കിട്ടിയ ആ വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. വളരെ സമ്പുഷ്ടമായ ഒരു അവതാരികയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. എല്ലാം കൊണ്ടും നോവൽ വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ അത് കാത്തിരിക്കുന്ന ആൾക്കാരെ വായനക്കാർ വായിക്കുമെന്ന്. പിന്നെ എല്ലാം വായനക്കാരുടെ കയ്യിലാണ്. ഇപ്പം നമ്മൾ എത്ര ഭംഗിയായിട്ട് എഴുതിയിരുന്നാലും എത്ര ശ്രമിച്ചെഴുതിയിരുന്നാലും അത് നിർഭാഗ്യവശാലെന്ന് തന്നെ പറയാം, ഏതൊക്കെയോ തലത്തിൽ നിൽക്കുന്നവരുടെ കൃതികൾക്ക് കൂടുതൽ പ്രശസ്ത കൃതികൾ കൂടുതൽ പ്രശസ്തമാവുകയും മറ്റ് അംഗീകരിക്കേണ്ട പല കൃതികളും ശരിക്കും ശൂന്യതയിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങളെപ്പോലുള്ളവരെ കൊണ്ട്, നിങ്ങളെപ്പോലുള്ള മീഡിയയിൽ പ്രവർത്തിക്കുന്നവരെ കൊണ്ട് മാറ്റാൻ കഴിയും. അപ്പം എന്റെ ഈ രണ്ടാമത്തെ വെളിച്ചമായ ഒരാളെന്നുള്ള നോവല് തീർച്ചയായിട്ടും അത് മോശമാണെന്ന് തോന്നുകയാണ് എങ്കിൽ വായിക്കുക, അത് അംഗീകരിക്കണ്ട. പക്ഷെ അത് വായിച്ചാലല്ലേ, വായന വായിക്കുന്ന സമൂഹം വായിച്ചെടുത്താലല്ലേ അത് മോശമാണോ അല്ലേ എന്ന് അറിയാൻ പറ്റൂ. ഒരു മുൻവിധി പാടില്ലല്ലോ. അപ്പം ദയവായിട്ട് എല്ലാ മലയാളികളും അത് വായിക്കണം. വായിക്കുന്ന വായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, എല്ലാ മലയാളികളെന്ന് പറയുന്നില്ല, വായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അത് വായിക്കുക തന്നെ വേണം. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വേദനിക്കുകയോ ചിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് തൃപ്തി വരികയോ ചെയ്യുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് മറ്റുള്ളവരോടും പറയണം എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്കുള്ളത്.